ഹായ്, അസ്സലാമു അലൈക്കും. Welcome to jachuz vlog. ഇന്നൊരു ഫ്രഞ്ച് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്രഞ്ച് ഫ്രൈ പിന്നെ മോസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രഞ്ച് ഫ്രൈ വെച്ച് ഒരു അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യമൊന്ന് ഫ്രഞ്ച് ഫ്രൈ ഒക്കെ ഫ്രൈ ആക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാം ഒന്ന് ഫ്രൈ ആക്കി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി ക്രീം ചീസ് ആക്കിയെടുക്കുക. അതിനൊരു പാനിലേക്ക് ബട്ടറും മിൽക്കും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് വൺ ടേബിൾ സ്പൂൺ മൈദ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ നോക്കണം. എല്ലാം ഒന്ന് മിക്സാക്കി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചീസും കൂടി ഇട്ട് മിക്സാക്കി എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ചീസിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ഒന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. പാനൊന്ന് ഓഫാക്കി വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ക്രീം ചീസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബൗളിലേക്കെല്ലാം മാറ്റിയിടാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈ ഇനി ഇതിലേക്ക് ചിക്കനും കൂടി ആഡ് ചെയ്ത് നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടോ ഞാൻ ഇപ്പോൾ ചിക്കൻ നഗറ്റ്സാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ക്രീം ചീസ്, പിന്നെ ഇതിലേക്ക് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ് ഹോം മെയ്ഡ് മയോണൈസ് ആയാലും മതി, റെഡിമെയ്ഡ് ആയാലും മതി. ഞാൻ ഇപ്പോൾ റെഡിമെയ്ഡാണ് എടുത്തിട്ടുള്ളത്, പെപ്പർ മയോണൈസ്. പിന്നീട് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ loaded cheese French fry ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. Thank you for watching.